എല്ലാവർക്കും ഒരിക്കൽ കൂടി Besto Study Centre YouTube ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നാം ചർച്ച ചെയ്യുന്നത് ഒരു ഉപഭോക്താവിൻ്റെ സന്തുലിതാവസ്ഥ ഗ്രാഫിൻ്റെ സഹായത്തോടെ എങ്ങനെ വിശദീകരിക്കുന്നു എന്നുള്ളതാണ്.
അപ്പോൾ ഒരു ഉപഭോക്താവിന്റെ സന്തുലിതാവസ്ഥ എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ബജറ്റ് ലൈനും നിസ്സംഗത വക്രവും കൂട്ടിമുട്ടുന്ന ബിന്ദുവാണ് ഒരു ഉപഭോക്താവിന്റെ സന്തുലിതാവസ്ഥ. അപ്പൊ ഇതെങ്ങനെയാണ് നമ്മൾ ഗ്രാഫിലൊന്ന് വരച്ചു നോക്കാം. ഇങ്ങനെ നമ്മൾ എക്സ് അക്ഷവും വൈ അക്ഷവും വരക്കുക. ഇവിടെ എക്സ്, ഇവിടെ വൈ. അപ്പൊ നിസ്സംഗത വക്രം എന്ന് പറയുന്നത് ഇടത്ത് നിന്ന് വലത്തോട്ട് ഇങ്ങനെ കോൺവെക്സ് ആകൃതിയിലാണ് ഉണ്ടാവുക. അപ്പൊ ഇതിന് I C one എന്ന് കൊടുക്കുക. ഇൻഡിഫറൻസ് കർവ് എന്നാണ് നിസ്സംഗത വക്രത്തിന് പറയുക. ഇവിടെ നമുക്ക് രണ്ടാമത്തത് I C to എന്ന് കൊടുക്കുക. ഇനി ഇവിടെ വേണമെങ്കിൽ നമുക്ക് മൂന്നാമത്തത് I C three. ഇതാണ് നിസ്സംഗത വക്രം എന്ന് പറയുന്നത്. അപ്പൊ ഈ നിസ്സംഗത വക്രം ഇങ്ങനെ മൂന്നെണ്ണം വരക്കുക. വരച്ച ശേഷം ഇവിടെ ബജറ്റ് ലൈന് ബജറ്റ് ലൈന് ഇവിടെ മൂന്നാമത്തെ സോറി രണ്ടാമത്തെ നിസ്സംഗത വക്രത്തിനോട് ചേർന്ന് രീതിയിൽ ഇങ്ങനെ വരക്കുക. ഇതാണ് ബജറ്റ് ലൈൻ. അപ്പൊ ഈ ബജറ്റ് ലൈൻ ബജറ്റ് ലൈൻ നമുക്കറിയാം ഇവിടെ എം ബൈ പി വൺ ആണ്, ഇവിടെ നമുക്ക് എം ബൈ പി ടു ആണ്. അപ്പൊ ഈ ബജറ്റ് ലൈനും നിസ്സംഗത വക്രവും ഈ കൂട്ടിമുട്ടുന്ന ഈ പോയിന്റ്, ഇതാണ് ഒരു ഉപഭോക്താവിന്റെ സന്തുലിതാവസ്ഥ. അപ്പൊ ഇവിടെ പരീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് നിസ്സംഗത വക്രം എന്നാൽ എന്ത്, അതിന്റെ സവിശേഷതകൾ എഴുതുക. അതുപോലെ തന്നെ ഉപഭോക്താവിന്റെ സന്തുലിതാവസ്ഥ എന്ത് എന്ന് ചോദിക്കാറുണ്ട്. അത് ഗ്രാഫിന്റെ സഹായത്തോടു കൂടെ വിശദീകരിക്കാൻ പറയും. ഇത് രണ്ടും ഒരുമിച്ച് ചോദിച്ചുകൊണ്ട് എസ് എ ആയിട്ടും ചോദിക്കാറുണ്ട്. അപ്പൊ ഈ പോയിന്റ് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചു വെക്കുക.